വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണ്ടെന്ന് പറയുന്നവർ വിവരദോഷികളെന്ന് ഉടുമ്പൻചോല M L A M M Mani. സകലതും നഷ്ടപ്പെട്ട മനുഷ്യരെ കൈപിടിച്ച് കയറ്റുവാനുള്ള ശ്രമത്തിനിടയിൽ ചിലർ കുത്തിത്തിരിപ്പ് നടത്തുകയാണ്. വയനാട് ജനതയെ സഹായിക്കുവാൻ എല്ലാവരും കൈകോർക്കണമെന്നും വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും എം എം മണി ആവശ്യപ്പെട്ടു.
അതിനെ അപലപിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്താൽ ദുരിതാശ്വാസ നിധിക്ക് തന്നെ ഉപയോഗിക്കും. അതല്ലാതെ വേറൊന്നും ഒരു കാര്യം അതിനകത്ത് വേറെ ഒന്നും. അത് അതൊക്കെ കർത്തവ്യബോധവും നീതിബോധവും ഇല്ലാത്തവര് വല്ല വിവരദോഷികൾ എന്തെങ്കിലും പറയും. ആ പറയുന്നതിലൊരു കാര്യമില്ല. ആരാണ് പ്രചരണം നടത്തിയതെന്നൊന്നും എന്റെ ശ്രദ്ധയിലില്ല. പ്രചരണം നടത്തിയെന്നൊക്കെ പറയുന്ന പോലെ ഇതല്ലാതെ പിന്നെ എന്ത് മാർഗം വേറെ? ഇതൊരു ദുരന്തം ഉണ്ടായപ്പം ഗവൺമെന്റിനെ സഹായിക്കുക, ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തിച്ച് അവിടുത്തെ ജനങ്ങളെ കരകയറ്റുന്നതിന് ഒരു അവിടെ പുനർനിർമ്മിക്കേണ്ടി വരും. അത്ര ദുരന്തമാണ്. അതും നമ്മളിപ്പോൾ കാണുന്നതെല്ലാം നിരന്ന മരത്തോടുകൂടിയാണ് ഒലിച്ചത്. വീടും സകലതും പോയി. ആ ഇടുക്കിക്കാരായ നമ്മളത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഭയവും വേദനയും ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമയോടുകൂടി വയനാട്ടിനെ പുനർനിർമ്മിക്കുന്നതിന്, ജീവൻ നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന്, അവർക്ക് ആശ്വാസം.